അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ശൈഖ് അബുർ റബീഉൽ മാലിക്കി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅ്തു ബിംറാഅത്തിൻ മിന സ്വാലിഹാത്തി ഫീ ബഅദിൽ ഖുറാ ഇശ്തഹറ അംറുഹാ. ഒരു നാട്ടിൽ ഒരു സ്വാലിഹത്തായ ഒരു ഉമ്മയുണ്ട് എന്ന് എനിക്ക് കേൾക്കാനിടയായി. മഹാനായ ശൈഖ് അബു റബീഉ റളിയല്ലാഹു അൻഹു പറയുന്നു, വകാന മിൻ ദഅബിനാ അല്ലാ നസൂറ ഇംറാഅത്തൻ. സാധാരണ ഒരു പെണ്ണിനെ സന്ദർശിക്കാൻ പോവുക, കാണാൻ പോവുക എന്ന് പറയുന്നത് നമ്മുടെ ശൈലിയല്ല. പക്ഷേ അത്രയും അറിയപ്പെട്ട ഒരു പെണ്ണായതുകൊണ്ട് ഫദഅത്തിൽ ഹാജത്തു ഇലാ സിയാറത്തിഹാ ലിൽഇത്തിലാഇ അലൽ കറാമത്തി അല്ലത്തി ഇശ്തഹറത് അൻഹാ. ആ സ്ത്രീയുടെ അരികിൽ എന്തോ ഒരു കറാമത്തുണ്ട് എന്ന് കേട്ടപ്പോൾ അത് നിറഞ്ഞാൽ കൊള്ളാം, കണ്ടാൽ തിരക്കടില്ല എന്ന് തോന്നി പോകാൻ തീരുമാനിച്ചു. വകാനത്ത് തുദ്ആ ബിൽ ഫിദ്ദ. ആ സ്ത്രീയുടെ, ആ ഉമ്മയുടെ പേര് ഫിദ്ദത്ത് എന്നായിരുന്നു. ഫിദ്ദത്ത് എന്ന് പറഞ്ഞാൽ വെള്ളി എന്നാണ് അർത്ഥം, ഫിദ്ദത്ത്. അങ്ങനെ ഫനസൽനൽ ഖറിയത്തല്ലത്തി ഹിയ ഫീഹാ, ആ സ്ത്രീ താമസിക്കുന്ന നാട്ടിൽ ഞങ്ങൾ എത്തിപ്പെട്ടു. ഫദുക്കിറ ലനാ, അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്, അന്ന ഇൻദനാ ശാത്തൻ തഹ്ലിബു ലബനം വഅസലാ. നിങ്ങളീ പോകുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, ആ ഉമ്മ, ആ സ്വാലിഹത്തായ ഉമ്മയുടെ അരികിൽ ഒരു ആടുണ്ട്. ആ ആട് പാല് ചുരത്തുന്നതിന് പകരം തേനാണ് ചുരത്തുന്നത് എന്ന് കേട്ടു. അത് കാണാൻ കുറേ ആൾക്കാർ വരുന്നുണ്ട്, നിങ്ങൾ എവിടുന്നാന്നൊക്കെയാണ് നാട്ടുകാർ പരിചയപ്പെടുന്നത്. അങ്ങനെ അത് കേട്ടിട്ട് ഫസ്തറൈന ഖദ്ഹൻ ജദീദൻ ലം യുളഅ ഫീ ഷൈ, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ ഒരു കോപ്പ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങി. തേൻ ചുരത്തുന്ന ഒരാട്, അതിൻ്റെ പാലൊരൽപ്പം കൊണ്ടുവരാലോ എന്ന് വിചാരിച്ചിട്ട് പുതിയൊരു പാത്രമൊക്കെ വാങ്ങി ഞങ്ങൾ പോയി. വമളൈനാ ഇലൈഹാ വസല്ലംനാ അലൈഹാ, അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു, ആ ഉമ്മയോട് സലാം പറഞ്ഞു. സാധാരണ പുരുഷന്മാർ സ്ത്രീകൾക്ക് സലാം പറയൽ കറാഹത്താണ്. ഇവിടെ അത്രയും നല്ല സ്വാലിഹത്തായ ഒരു സ്ത്രീയും അതുപോലെ യുവതിയല്ലാത്ത സ്ത്രീയുമായതുകൊണ്ടാണ് സലാം പറഞ്ഞിട്ടുള്ളത്. പുരുഷന്മാർ അന്യ സ്ത്രീകൾക്ക് സലാം പറയൽ കറാഹത്താണ്. അന്യ സ്ത്രീകൾ പറഞ്ഞത് സലാം മടക്കലും പുരുഷന്മാർക്ക് കറാഹത്ത്. അന്യ സ്ത്രീകൾ അന്യപുരുഷന്മാർക്ക് സലാം പറയൽ ഹറാം. പുരുഷൻ പറഞ്ഞ സലാം സ്ത്രീകൾ മടക്കലും ഹറാം. ഈ മസല പല ആളുകളും മനസ്സിലാക്കാറില്ല. നമ്മൾ കയറി ചെല്ലുന്നിടത്തൊക്കെ സലാം പറയും. ഒരു സംഘം സ്ത്രീകളോട് സലാം പറയാം, അതിന് വിരോധമല്ല. ഒരു സംഘം സ്ത്രീകളോട് സലാം പറയാം. നമ്മുടെ ഒരു മുസ്ലിയാർ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ കുറേ പെണ്ണുങ്ങളുണ്ടാവും, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അത് ഒരു പെണ്ണിനെ ടാർഗറ്റ് ചെയ്തല്ലല്ലോ പറയുന്നത്. അതുകൊണ്ട് സംഘത്തോട് പറയാം. യുവതികളല്ലാത്ത കിളവി പെണ്ണുങ്ങളോടും സലാം പറയാം. അത് ഈ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സലാം അങ്ങോട്ട് പറയലും അവർ പറഞ്ഞ സലാം ഇങ്ങോട്ട് മടക്കലും കറാഹത്ത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അന്യപുരുഷന്മാർക്ക് സലാം പറയലും ഹറാമ്, അവർ പറഞ്ഞ സലാം മടക്കലും ഹറാം. ഇതൊക്കെ ഈ ഗൾഫ് നാടുകളിൽ നിന്നാണ് ഈ കൾച്ചറൊക്കെ വരുന്നത്. അവിടെ തന്നെ എല്ലാവർക്കും സലാമാണ്. ഹിന്ദുക്കൾക്ക് സലാം, മുസ്ലിങ്ങൾക്ക് സലാം, ക്രിസ്ത്യാനികൾക്ക് സലാം, കാണുന്നവർക്കൊക്കെ സലാമാണ്. അങ്ങനെ കടന്നു വന്ന ഒരു സംസ്കാരം. ആ എല്ലാവരും പറയും, അറബിയും പറയും, അറബിച്ചും പറയും, അജ്നബിയും പറയും, ബലദിയും പറയും, ഒക്കെ പറയും. നമ്മളെ മദ്ഹബാണ് ഇപ്പോൾ പറഞ്ഞത്, വേറെ മദ്ഹബിൽ മാറ്റം ഉണ്ടോയെന്ന് അറിയില്ല. ഏതായാലും ആട്ടെ. വമളൈന ഇലൈന വമളൈന ഇലൈഹ വസല്ലംന അലൈഹ. അങ്ങനെ ഞങ്ങൾ ആ നാട്ടിലെത്തിയിട്ട് ആ ഉമ്മയോട്, നല്ലൊരു സ്ത്രീയാണല്ലോ, ചില സ്ത്രീകൾ അങ്ങനെ ഉണ്ട്, അറിയപ്പെട്ട ചില സ്ത്രീകൾ. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുന്ന കാലത്ത് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയോട് ദ്വാരക്കാൻ വേണ്ടിയിട്ട് ശിഷ്യന്മാരെ വിട്ടയക്കുമായിരുന്നു. രണ്ടാളും മിസ്റിലുള്ള ആളാണ്, രണ്ടുപേരെയും ഞാൻ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സിയാറത്ത് ചെയ്യപ്പെടുന്ന രണ്ട് മഖ്ബറകളാണ് ഷാഫി ഇമാമിൻ്റെയും നഫീസത്തുൽ മിസ്രിയയുടെയും. അപ്പോൾ ഒരിക്കൽ ഇമാം മുസ്നി റളിയല്ലാഹു അൻഹുവിനെ വിട്ടിട്ട് രോഗം മൂർച്ഛിച്ചു. ഷാഫി ഇമാമിന് അവസാന ഘട്ടത്തിൽ ബാസൂറിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അങ്ങനെ ദർസ് നടത്താൻ പറ്റാതെ വലിയ കിണ്ടി, എന്താ പറയാ, കോളാമ്പി വെച്ചിട്ട് അതിൻ്റെ മേലെ ഇരുന്നിട്ടായിരുന്നു ദർസ് നടത്തിയിരുന്നത്. രക്തം ഇങ്ങനെ വാർന്നൊലിച്ചു പോയിട്ട്. അപ്പോൾ പരീക്ഷണം എന്ന് പറയുന്നത് അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ അവസാന ഘട്ടത്തിൽ ഇത് മൂർച്ഛിച്ചപ്പോൾ ഷാഫി ഇമാമിൻ്റെ ഷാഫി ഇമാമ് മുസ്ലിം ഇമാമിനെ വിട്ടിട്ട് നഫീസത്തുൽ മിസ്രിയോട് ദ്വാരക്കാൻ പറഞ്ഞു. അപ്പോൾ നഫീസത്തുൽ മിസ്രി അവസാനം പോയിട്ട് പറഞ്ഞു, ആ ഇനി ആ രോഗം ഉണ്ടാവില്ല, രോഗമെല്ലാം പൂർണ്ണമായിട്ട് ശിഫയായിട്ടുണ്ടെന്ന് പറയുന്നത്. ആ വാർത്ത കിട്ടിയതിന് ശേഷം പിന്നെ ഷാഫി ഇമാമ് ജീവിച്ചിട്ടില്ല, മരണപ്പെട്ടു പോയി. എന്ന് പറഞ്ഞാൽ ഇനി സമയമെല്ലാം മരിക്കാനായിക്കണമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലായി.
ഏതായിരുന്നാലും ആ ഷാഫി ഇമാമ് നഫീസത്തുൽ മിസ്രിയയോട് എൻ്റെ മരണത്തിന് ശേഷം മയ്യത്ത് നിസ്കരിക്കാൻ പറയണം എന്ന് പറഞ്ഞിട്ട് ചരിത്രത്തിൽ അപൂർവമായി, നമ്മുടെ നാട്ടിലൊക്കെ മയ്യത്തെടുക്കുമ്പോൾ സ്ത്രീകൾ നിസ്കരിക്കാറില്ല. അടുത്ത കാലത്തായിട്ട് ചില വീടുകളിലൊക്കെ ഇങ്ങനെ ഈ വഹാബികളും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു നിസ്കാരം ചിലയിടത്തൊക്കെ നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ചരിത്രത്തിൽ അങ്ങനെ ഒരു നിസ്കാരം ഇല്ല. പക്ഷെ അതിൽ ഒറ്റപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ട്. നഫീസത്തുൽ മിസ്രിയയോട് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ വസിയത്ത് ചെയ്തതിന് കാരണം അത്രയും വലിയ ദുആക്ക് ഇജാബത്തുള്ള ഒരു ഉമ്മയായിരുന്നു നഫീസത്തുൽ മിസ്രിയ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ സുജൂദ് ചെയ്യുമ്പോൾ കരയാത്ത ഒരൊറ്റ സുജൂദ് ഉണ്ടായിരുന്നില്ല. മരിക്കുന്നതിന് മുമ്പ് തന്നെ ഖബറ് കുത്തിയിട്ട് ആ ഖബറിൽ വെച്ച് എത്രയോ ആയിരക്കണക്കിന് ഖത്മുകൾ തീർത്ത ഒരു വനിതയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹ മരിക്കുമ്പോൾ എനിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണം എന്ന് വസിയത്ത് ചെയ്തതായിട്ട് കാണാം. അത് ഒറ്റപ്പെട്ടതായതുകൊണ്ടാണല്ലോ അങ്ങനെ കാണുന്നത്. എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ നിസ്കരിക്കാറുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ കാണിക്കണ്ടേ ചരിത്രത്തിൽ? അപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഇരിക്കട്ടെ. ഏതായിരുന്നാലും ഞങ്ങൾ അങ്ങനെ ആ ഉമ്മയെ തേടി ആ നാട്ടിലെത്തിയിട്ട് ആ ഉമ്മയോട് സലാം പറഞ്ഞു. സുമ്മ ഖുൽനാ ലഹാ, പിന്നെ ഞങ്ങൾ ആ സ്വാലിഹത്തായ ഉമ്മയോട് ചോദിച്ചു, നുരീദു അൻ നറ ഹാദിഹിൽ ബറകത്തല്ലതീ ദുകിറത് ലനാ അൻ ഹാദിഹി ശാത്തില്ലതീ ഇൻദകും. ഇവിടെ ഒരു ആടുണ്ടെന്ന് കേട്ടു. ആ ആടിനെ കറക്കുമ്പോൾ തേനാണ് ചുരത്തുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഫഅഖദ്ന الشാത വഹലബ്നാഹാ ഫിൽ ഖദഹ്, ഞങ്ങൾ കൊടുത്ത ആ പാത്രത്തിലേക്ക് ആടിനെ കറന്നെടുത്തപ്പോൾ ഫശരിബ്നാ ലബനൻ വഅസലാ, തേൻ, അതാ പാലിൻ്റെ കളറുണ്ടെങ്കിലും തേനിൻ്റെ മധുരമുള്ള പാല് ഞങ്ങൾക്ക് കുടിക്കാൻ കാരണമായി. ഫലമ്മാ റഅയ്നാ ദാലിക സഅൽനാഹാ അൻ ഖിസ്സത്തി ഷാത്ത്, ഇത് നേരിട്ട് ഞങ്ങൾ അനുഭവിച്ചപ്പോൾ അല്ല എന്താ ഇതിൻ്റെ പിന്നിൽ വല്ല രഹസ്യമുണ്ടോ എന്ന് ഞങ്ങൾ ചോദിച്ചു. ഫഖാലത്ത്, അപ്പോൾ പറഞ്ഞു, നഅമുണ്ട്. കാനത്ത് ലനാ ശുവൈഹ, ഞങ്ങൾക്കൊരു ചെറിയ ആട്ടുംകുട്ടി ഉണ്ടായിരുന്നു. വനഹനു ഖൗമു ഖൗമുൻ ഫുഖറാഉ വലം യകുൻ ലനാ ശൈഅൻ, ഞങ്ങൾക്ക് കൂടുതൽ സമ്പത്തൊന്നുമില്ലാത്ത ഒരു ദരിദ്ര കുടുംബമാണ് ഞങ്ങളത്. ഫഹദറൽ ഈദു, ഒരിക്കൽ ഒരു പെരുന്നാൾ വന്നു, കഴിഞ്ഞ പെരുന്നാൾ വന്നു. ഫഖാല ലീ സൗജി വകാന റജുലൻ സാലിഹാ, എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു. നദ്ബഹു ഹാദിഹി ശാത ഫീ ഹാദൽ യൗമി, ഇന്ന് പെരുന്നാളൊക്കെ അല്ലേ, നമുക്ക് നമ്മൾ ആട്ടിൻകുട്ടിനെ അങ്ങ് അറുക്കാം എന്ന് പറഞ്ഞു ഭർത്താവ്. ഫഖുൽതു ലഹു, അപ്പൊ ഞാൻ പറഞ്ഞു, അറുക്കാന്ന് പറയുന്നത് പെരുന്നാൾ വലിയ പെരുന്നാളാണ്, അപ്പൊ അതിന് ഉദ്ഹിയത്തായിട്ട് അറുക്കാന്നാ പറയണത്. ഫഖുൽതു ലഹു, അപ്പൊ ഞാൻ പറഞ്ഞു, ലാ തഫഅൽ, ഈ ചെറിയ കുട്ടിനെ ആട്ടുംകുട്ടിനെ അറുക്കാനോ വേണ്ട. ഫഇന്നഹു ഖദ് റഖസ ലനാ ഫി തർക്കി, നമുക്ക് ഇങ്ങനെ ആടിനെ അറുക്കൽ നിർബന്ധമൊന്നുമില്ല, നമ്മൾ അങ്ങനെ അറുക്കൽ അനിവാര്യമായ ആളുകളല്ലല്ലോ, കാരണം നമ്മൾ പാവങ്ങളല്ലേ, ഈ ആട് ചെറിയ കുട്ടിയല്ലേ, അതിനറുക്കണ്ട, അതിന് അള്ളാഹുവിൽ നിന്ന് നമുക്ക് എക്സ്ക്യൂസ് ഉണ്ടാകും എന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു. അള്ളാഹു യഅലമു ഹാജത്തനാ ഇലൈഹാ, ഈ ആട്ടിൻപറ്റത്തിലേക്ക് നമുക്ക് ആവശ്യമുണ്ടെന്ന് അള്ളാഹുവിനറിയാമല്ലോ, അതുകൊണ്ട് അതിനെ അറുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. ഏതായാലും പെരുന്നാളിൻ്റെ പേരിൽ ആടിനെ അറുത്തില്ല. പക്ഷേ ഫത്തഫഖ അനിസ്തദാഫ ബിനാ ഫീ ദാലിക്കൽ യൗമി ളൈഫുൻ, അപ്പോൾ രാവിലെ തന്നെ ഒരു ഗസ്റ്റ് വീട്ടിലേക്ക് വരികയാണ്. പെരുന്നാളിൻ്റെ ദിവസം അറുക്കണ്ടെന്നൊക്കെ തലേ ദിവസം തീരുമാനിച്ചെങ്കിലും പെരുന്നാളിൻ്റെ അന്ന് ഒരു ഗസ്റ്റ് വീട്ടിലേക്ക് വന്നു, യാദർച്ഛികമായിട്ട് വന്നു. ലം യകുൻ ഇൻദനാ ഖിറാ, നമ്മളടുത്താണെങ്കിൽ പ്രത്യേകിച്ച് സൽക്കരിക്കാൻ ഒന്നുമില്ലാണ്, സാമ്പത്തികമായിട്ട് ശേഷിയില്ലാത്ത ആൾക്കാരാണ്, ഇറച്ചിയൊന്നും വാങ്ങിയിട്ട് കൊടുക്കാനുള്ള ശേഷിയില്ലാത്ത അവസ്ഥയിൽ അവരെന്ത് വിചാരിച്ചു? ഈ ആടിനെ അങ്ങ് അറുക്കാം എന്ന് വിചാരിച്ചു. ഉണ്ടോ? ഗസ്റ്റുകളെ സ്വീകരിക്കുന്നതിൽ അവർ കാണിക്കുന്ന ആ ഒരു ആഗ്രഹം നിങ്ങൾ നോക്കൂ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ പറഞ്ഞില്ലേ? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പരീക്ഷിക്കാൻ വേണ്ടി മലക്കുകൾ വന്നപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇരിക്കാൻ പറഞ്ഞിട്ട് നല്ല ഒരു പശുക്കുട്ടിയെ അറുത്തിട്ട് എന്ത് ചെയ്തു? അവരെ മുമ്പിൽ കൊണ്ടുവന്നു എന്നാ. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹത്തെ നശിപ്പിക്കാൻ പോവാണ് മലക്കുകൾ. അപ്പൊ ആ വിവരം അറിയാൻ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ അരികിൽ വന്നതാ. പക്ഷെ ഇബ്രാഹിം നബിക്ക് വന്ന ആളുകൾ മലക്കുകളാണെന്ന് മനസ്സിലായില്ല. അങ്ങനെ അവർ വന്നത് ആ രൂപത്തിലായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഗസ്റ്റുകളെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമുള്ള ഒരാളായിരുന്നു എന്നാ. ഒരു നേരവും ഒരു ഗസ്റ്റ് കൂടെ ഇല്ലാതെ ഒറ്റയ്ക്ക് മൂപ്പര് ഭക്ഷണം കഴിച്ചിട്ടില്ല. അതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രത്യേകത. അങ്ങനെ ഒരു നേരം ഭക്ഷണം ഇല്ലാതെയായി പോയാൽ ടൗണിലേക്ക് ഇറങ്ങും. എന്നിട്ട് ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് തെരഞ്ഞു പിടിച്ചിട്ട് ഒരാൾ കൂട്ടിക്കൊണ്ടുവന്നിട്ടേ ഭക്ഷണം കഴിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പൊ ഗസ്റ്റുകൾ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അവരെ സൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് അത്ര വലിയൊരു പെരുന്നാൾ വേറൊന്നിനുമില്ല. നമ്മളെന്താണ് വരിക? നമ്മൾ ഗസ്റ്റുകൾ വന്നിട്ട് നല്ല പശുക്കുട് കുട്ടിയെ അറുത്ത് നല്ലപോലെ അതിനങ്ങനെ, അറബികളുടെ ഫുഡ് അറിയാലോ, മട്ടം പോലെ അങ്ങനെ അതിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്കത് കഴിക്കാൻ പറ്റില്ല, ഞങ്ങൾ മലക്കുകളാണെന്ന് അപ്പോഴാണ് പറയുന്നത്.
കണ്ടോ, ഗസ്റ്റുകൾ വന്നപ്പോൾ ആദ്യം തന്നെ കൊടുക്കണ അതാണ്. നമ്മളെ വീട്ടിലൊരു ടാങ്കിൻ്റെ പൊടി ഉണ്ടാവും ഒരു കുപ്പിയിൽ കുറച്ച്, അത് കുത്തി കലക്കിയിട്ട് യാ അല്ലാ, ഷുഗറുള്ളവനും ഇല്ലാത്തവനും രോഗമുള്ളവനും അത് കുടിച്ചോളണം, ഒരു നിർവാഹമില്ല. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഗസ്റ്റുകളെ സ്വീകരിക്കാൻ വേണ്ടി ഒന്നും ഇല്ലാത്ത ഈ വീട്ടുകാർ വിചാരിക്കുക, എന്നാൽ നമുക്ക് ആടിനെ അങ്ങ് അറുക്കാന്ന്. ഉദഹിയത്ത് പോലും അറുക്കണ്ടെന്ന് വിചാരിച്ചെടുത്ത ചേര പ്രായമാകാത്ത ചെറിയ കുട്ടിയല്ലേ. എന്നിട്ട് ആ ഗസ്റ്റുകൾക്ക് വേണ്ടി വേറൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ നദ്ബഹു ഹാദിശാത ഫി ഹാദൽ യൗം, ഇന്ന് നമുക്ക് ഈ ആടിനെ അറുക്കാം എന്ന് ഞാൻ പറഞ്ഞു. വഖദ് ഉമിർനാ ബിഇക്റാമിഹി, കാരണം ഗസ്റ്റുകളെ ബഹുമാനിക്കാൻ നമുക്ക് കൽപ്പനയുണ്ടല്ലോ, അതുകൊണ്ട് ഈ ആട്ടിൻപറ്റത്തെ അറുത്ത് ഗസ്റ്റുകളെ സ്വീകരിക്കാം. ഫഖുദ് തിൽക ശാത ഫദ്ബഹ്ഹാ, ഈ ആടിനെ പിടിച്ചറക്കി എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. ഉമ്മ കഥ പറഞ്ഞു കൊടുക്കുകയാണ് വന്ന ആൾക്ക്. അങ്ങനെ ഫഖിഫ്നാ അൻ യബ്കി അലൈഹാ സിഗാറുന, കുട്ടികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ജീവിയാണ് ഞങ്ങളെ വീട്ടിലെ ആട്, അതുകൊണ്ട് കുട്ടികൾ കരഞ്ഞു പോകുമല്ലോ എന്ന് ഞങ്ങൾക്ക് ഭയം. ഫഖുൽതു ലഹു, അപ്പം ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, അഖ്രിജ്ഹാ മിനൽ ബൈത്തി ഇലാ വറാഇൽ ജിദാരി ഫദ്ബഹ്ഹാ, ആട്ടുംകുട്ടിയെ കുട്ടികൾ കാണാതെ മെല്ലെ വീടിൻ്റെ ബാക്കിൽ കൊണ്ടുപോയിട്ട് ഇറക്കി, കുട്ടികൾ കാണേണ്ടവർക്ക് സങ്കടാവും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, കുട്ടികൾ കാണാതെ പുറത്തേക്ക് കൊണ്ടുപോയി. ഫലമ്മ അറാഖ ദമഹാ, അങ്ങനെ ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്ന ആടിനെ ഗസ്റ്റുകൾക്ക് വേണ്ടി അങ്ങ് അറുത്തപ്പോൾ ഫഖസത്ത് ഖഫസത്ത് ശാത്തുൻ അലൽ ജിദാരി ഫനസലത്ത് ഇലൽ ബൈത്തി, വേറെ ഒരു ആട്ടുംകുട്ടിയുണ്ട് വീട്ടിലേക്ക് ഓടി ഇങ്ങോട്ട് വരുന്നു. ഫഖുൽതു ലഹു ഫഖസീതു അൻ തകൂന ഖദ് ഇൻഫലതത് മിൻഹു, പടച്ചോനെ അറുക്കാൻ കൊണ്ടുപോയ ആട് അവിടുന്ന് കൊതറി ഓടി വീട്ടിലേക്ക് തിരിച്ചു വന്നതാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫഖറജ്തു ലി അൻദുറഹ, വീടിൻ്റെ ബാക്കിലേക്ക് പോയി നോക്കി. അപ്പോൾ ഫൈദാ ഹുവ യസ്ലഹു ശാത്ത, അദ്ദേഹം നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ആടിനെ അറുത്തിട്ട് തോല് പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ വന്നതോ പുതിയ ഒരാടാണ്. ഫഖുൽതു ലഹു, അപ്പൊ ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, യാ റജുൽ, ഭർത്താവേ, അജബൻ അജബൻ, വല്ലാത്ത അത്ഭുതം, നിങ്ങളത് അറുത്തപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരാട് കെട്ട് ഓടി വന്നു. വദക്കർതു ലഹുൽ ഖിസ്സ, ഞാൻ ആ സംഭവങ്ങൾ ഭർത്താവിന് വിവരിച്ചു കൊടുത്തു. ഫഖാല, അപ്പോൾ ഭർത്താവിൻ്റെ മറുപടി, അയാൾ സ്വാലിഹായ ഒരു മനുഷ്യനായിരുന്നല്ലോ, ലഅല്ലല്ലാഹ അബ്ദലനാ ഖൈറൻ മിൻഹാ, അതാ ഒരു ഒരു ഗസ്റ്റിനെ ബഹുമാനിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള ആടിനെ അറുത്തപ്പോ അല്ലാഹു തആല അതിന് പകരം നമുക്ക് നൽകിയതാണ്.
ഫകാനത് തിൽക തഹ്ലിബുൽ ലബൻ. ആ ആട് ഞങ്ങൾക്ക് പാല് കറക്കാൻ പറ്റുന്ന ആടായിരുന്നു, പാല് ചുരത്തുന്ന ആടായിരുന്നു അറുത്ത ആട്. അതുകൊണ്ട് വഹാദിഹി തഹ്ലിബുൽ ലബ്ന വൽ അസല ബിബറക്കത്തി ഇക്റാമിനൽ ലൈഫാ. പെരുന്നാൾ ദിവസം ഞങ്ങളെ വീട്ടിലേക്ക് വന്നിട്ടുള്ള ഗസ്റ്റുകളെ ബഹുമാനിച്ചതിൻ്റെ കാരണം കൊണ്ട് അള്ളാഹു ഞങ്ങൾക്ക് നൽകിയ ഈ ആട്, ഈ ആടിൽ നിന്ന് ചുരത്തുമ്പോൾ കിട്ടുന്നത് തേനാണ്. അതാണ് ഈ ആടിൻ്റെ പിന്നിലെ രഹസ്യം എന്ന് ആ സ്വാലിഹത്തായ ഉമ്മ മറുപടി പറയുകയുണ്ടായി. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിലും നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു കാര്യം, റസൂലുള്ളാഹി തങ്ങൾ ഗസ്റ്റുകളെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞില്ലേ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുള്ള ആളുകൾ വീട്ടിലേക്ക് ഗസ്റ്റുകൾ വരുമ്പോൾ അവരെ മാന്യമായി സൽക്കരിക്കണം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആദ്യമായി റസൂലുള്ളാഹി ജിബ്രീലിനെ കണ്ട് പേടിച്ചപ്പോൾ പറഞ്ഞ എന്താണ്? വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ ഇന്നക തുഖ്രിൽ ളൈഫ്. നിങ്ങൾ ഗസ്റ്റുകളെ സ്വീകരിക്കുന്ന ആളാണ്, വീട്ടിൽ വന്ന ഗസ്റ്റുകളോട് മാന്യമായി പെരുമാറുന്ന ആളാണ്, അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് അള്ളാഹു നിങ്ങളെ ഒരിക്കലും കൈയൊഴിയുകയില്ല, നിങ്ങൾ വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിനെ സമാധാനിപ്പിക്കുക. അപ്പോൾ ഗസ്റ്റുകളെ സ്വീകരിക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അതൊക്കെ വലിയൊരു പുണ്യമുള്ള കാര്യമാണ്. പെരുന്നാൾ ദിവസത്തിൽ ഉദ്ഹിയ്യത്തറുക്കാൻ പ്രായമെത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ആട് വീട്ടിലേക്ക് ഗസ്റ്റുകൾ വന്നപ്പോൾ അറുക്കാൻ തയ്യാറായ വീട്ടുകാർക്ക് അള്ളാഹു പകരം കൊടുത്ത ആടാണ് തേൻ ചുരത്തുന്ന ആട്. അപ്പോൾ ഗസ്റ്റുകളോട് നാം മാന്യമായി പെരുമാറണം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, വീട്ടിൽ ഗസ്റ്റുകൾ വന്നാൽ ആ ഗസ്റ്റുകൾക്ക് ചെയ്തു കൊടുക്കേണ്ട കുറേ മര്യാദകൾ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിസ്കരിക്കേണ്ടത് എങ്ങോട്ടാണെന്ന് ആദ്യം അവരോട് പറയണം. വുളു ഉണ്ടാക്കേണ്ടത് എവിടെയാണ് അത് കാണിച്ചു കൊടുക്കണം. ബാത്റൂം എവിടെയാണ് എന്നവർക്ക് കാണിച്ചു കൊടുക്കണം. ഖിബ്ല എവിടെയാണ് എന്ന് കാണിച്ചു കൊടുക്കണം. ഇരിക്കാനുള്ള സ്ഥലം എവിടെയാണെന്ന് കാണിച്ചു കൊടുക്കണം. ചിലപ്പോൾ മൂത്രമൊഴിക്കാൻ പോകുന്ന ടോയ്ലറ്റിൽ വെള്ളം ഉണ്ടാവില്ല, ഓൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇടങ്ങേറായി പഠിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ, അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളമുള്ളത് എവിടെയാണ്, വെള്ളം ഇല്ലാത്തത് എവിടെയാണ്, ചതിക്കുഴികളൊക്കെ ഈ ഗസ്റ്റുകൾക്ക് ആദ്യം പറഞ്ഞു കൊടുക്കണം. ചിലപ്പോൾ പൊളിഞ്ഞ കസേര അവിടെ ഉണ്ടാവും, ഇരിക്കാനുള്ള സ്ഥലം അറിയാതെ അവനവിടെ പോയിരുന്ന് നമ്മളെ മുമ്പൊന്ന് വീണു പോയാലോ. ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കുന്നുണ്ടാവും, സലാം വീട്ടി കഴിയുമ്പോൾ ഓൻ കിഴക്കോട്ടാ നിസ്കരിക്കുന്നുണ്ടാവുക, സംഗതി ഇങ്ങോട്ടാ നിസ്കരിക്കുക. വന്നിട്ട് പറയും, അല്ല ഇങ്ങോട്ടാ ഇനി നിസ്കരിക്കണ്ടേ, അങ്ങോട്ടാ നിസ്കരിച്ചെന്ന് പോയില്ലേ. അയാൾ വന്നപ്പോൾ തന്നെ നമ്മളെ മുമ്പിൽ ചളായി പോയി. അതുകൊണ്ട് ഗസാലിമാം പറയാണ്, വരുമ്പോൾ അദ്ദേഹത്തിന് ആ വീട്ടിലുള്ള കാര്യങ്ങൾ പെരുമാറേണ്ടതെല്ലാം പറഞ്ഞു കൊടുക്കണം.
റസൂലുള്ളാഹി തങ്ങൾ ഒരു ഗസ്റ്റിനെ കിട്ടിയിട്ട് ഭക്ഷണം കഴിക്കാനില്ലാത്ത ഒരാൾ വിഷമിച്ച് വന്നപ്പോൾ ആരാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകാന്ന് ചോദിച്ചു. ഭക്ഷണം കഴിക്കാനില്ലാത്ത കാലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞിട്ടൊരു സഹാബി കൊണ്ടുപോയി. അദ്ദേഹത്തിന് വീട്ടിൽ ചെന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു അര റൊട്ടിയുണ്ട്. ഇത് അദ്ദേഹത്തിനും കഴിക്കണം, വൈഫിനും കഴിക്കണം, ഗസ്റ്റിനും കഴിക്കണം. അവസാനം ഗസ്റ്റിനോട് പറഞ്ഞു, ഞാനും വൈഫും ഒന്നിച്ചാണ് ഭക്ഷണം കഴിക്കുക, അപ്പം ഇന്നിപ്പോൾ നിങ്ങളെ കൂടെ ഇരിക്കുന്നത് കൊണ്ട് പറ്റൂലല്ലോ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അവളും ഭക്ഷണം കഴിച്ചോട്ടെ, നമുക്ക് ഈ ലൈറ്റ് അങ്ങ് ഓഫാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഗസ്റ്റിന് ഭക്ഷണം കൊടുത്തിട്ട് ലൈറ്റ് ഓഫാക്കിയിട്ട് രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നത് പോലെ ഇങ്ങനെ അഭിനയിച്ചു. സംഗതി ഒന്നുമില്ല, ഈ അര റൊട്ടിയേ ഉള്ളൂ. അവസാനം അയാളിത് അറിഞ്ഞവർക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. ഈ സംഭവം അള്ളാഹുവിൻ്റെ റസൂലിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി, ഭയങ്കര സങ്കടമായിപ്പോയി. വീട്ടുകാർക്ക് ഭക്ഷണം കഴിക്കാനില്ലാതെ അന്നത്തെ രാത്രി പട്ടിണി കിടന്നിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ആംഗ്യം കാണിച്ചു കൊടുത്തു, ഗസ്റ്റുകളുടെ മുമ്പിൽ വഷളായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അള്ളാഹുവിൻ്റെ റസൂൽ അവർക്ക് വേണ്ടി നല്ലോണം അങ്ങ് ദ്വാരുന്നു. അങ്ങനെ വലിയ സമ്പൽ സമൃദ്ധി ഉണ്ടായി എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. എനിക്ക് പറഞ്ഞാൽ ഗസ്റ്റുകളെ സ്വീകരിക്കുക എന്നത് ഇസ്ലാമിൽ വലിയ പുണ്യമുള്ള ഒരു കാര്യവും ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കാനുള്ള കാരണവുമാണ് എന്ന് ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവത്തിൽ ഉദ്ധരിക്കപ്പെട്ട മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുന്യാവും ആഖിറവും അള്ളാഹു തആല രക്ഷപ്പെടുത്തുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ വീട്ടിത്തരണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ റഹ്മാനെ. അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈമാനിലും തഖ്വയിലും ഇൽമിലും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.